വിവാഹത്തിൽ പങ്കെടുക്കാൻ കൂട്ടുകാരുടെ ഡ്രസ് കോഡിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടയിൽ വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന ടിപ്പർ ലോറിയും ട്രാവലറും കാറും ബൈക്കും സഹിതം അടിച്ചു തകർത്ത് അക്രമി സംഘം. പാലക്കാടാണ് ഡ്രസ് കോഡിൽ തുടങ്ങിയ കലഹം നിരവധി വാഹനങ്ങൾ തകർക്കാൻ കാരണമായത്. കോട്ടായി സ്വദേശി മൻസൂറിന്റെ വീട്ടിലെ വാഹനങ്ങളാണ് തകർക്കപ്പെട്ടത്. നാട്ടിലെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഒരേ തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ സുഹൃത്തുക്കൾ ഒരുമിച്ച് തീരുമാനിച്ചു. തുടർന്ന് ഡ്രസ് കോഡ് അനുസരിച്ച് വാങ്ങുകയും ചെയ്തു. എന്നാൽ മൻസൂറിന്റെ സഹോദരൻ പണം നൽകിയിരുന്നില്ല. ഇതിൽ ദേഷ്യപ്പെട്ട സുഹൃത്തുക്കൾ ആദ്യം ഭീഷണിപ്പെടുത്തി, തുടർന്ന് തല്ലുകയും ചെയ്തു. പ്രശ്നം ഒത്തുതീർപ്പാകാത്തതിനെ തുടർന്ന് പോലീസിൽ മൻസൂറിന്റെ വീട്ടുകാർ പരാതി നൽകി. ഇതോടെയാണ് വാഹനങ്ങൾ തകർത്തത്. വീടിന്റെ വാതിൽ ലോക്കുകളും ജനാലകളും തകർത്തിട്ടുണ്ട്. MALAYALAM TELEVISION, Palakkad.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.